അങ്ങനെ മഞ്ഞക്കടലിന് മുന്നിൽ ഇതാ നമ്മുടെ ഗ്രീക്ക് ദേവൻ ആ മഞ്ഞക്കടലിനെതിരെ ഇറങ്ങാൻ പോവുകയാണ്. East Bengal versus Kerala Blasters. Kerala Blasters അവരുടെ രണ്ടാമത്തെ മത്സരത്തിലേക്ക് തയ്യാറെടുക്കുകയാണ്. ഈസ്റ്റ് ബംഗാൾ ആണ് നമ്മുടെ എതിരാളികൾ. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ദിമിത്രിയോസ് ഡയമന്റക്കോസ് എന്ന് പറയുന്ന കഴിഞ്ഞ സീസണിലെ ഗോൾഡൻ ബൂട്ട് വിന്നറും നമ്മുടെ ഗ്രീക്ക് ദേവൻ ഇതാ നമുക്കെതിരെ ഇറങ്ങാൻ പോകുന്നു. ഇതിൽ വലിയൊരു ഹൈലൈറ്റ് എന്താണെന്ന് പറഞ്ഞാൽ കാൾസ് കോൺട്രാക്ട് എന്ന് പറയുന്ന വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു പരിശീലകനാണ് ഇത്തവണ ഈസ്റ്റ് ബംഗാളിനുള്ളത്. 2018-19 സീസണിൽ ബാംഗ്ലൂർ FCയെ കപ്പടിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ഒരു കോച്ച് തന്നെയാണ് കാൾസ് കോൺട്രാക്ട് എന്ന് പറയുന്നത്. ഇനി കഴിഞ്ഞൊരു മത്സരം എടുത്തു നോക്കുകയാണെങ്കിൽ രണ്ട് ടീമുകളും പരാജയം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് വന്നിരിക്കുന്നത്. kerala blasters ആവട്ടെ പഞ്ചാബുമായി തോറ്റിട്ടാണെങ്കിൽ ഇവിടെ ഈസ്റ്റ് ബംഗാൾ ആവട്ടെ ബാംഗ്ലൂരുമായി തോറ്റിട്ടാണ് ഈ ഒരു മത്സരത്തിലേക്ക് വന്നിരിക്കുന്നത്. എന്നാൽ ഈ രണ്ട് മത്സരങ്ങളും കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഈസ്റ്റ് ബംഗാൾ വളരെ രീതിയിൽ തന്നെ ബാംഗ്ലൂർ FCയെ വളരെ ഹൈ പ്രസ്സിംഗ് ഗെയിം തന്നെയാണ് ബാംഗ്ലൂർ FCക്കെതിരെ ഈസ്റ്റ് ബംഗാൾ കളിച്ചിരിക്കുന്നത് എന്നത് വളരെ വ്യക്തമാണ്. അപ്പോൾ രണ്ട് ടീമുകളുടെയും കഴിഞ്ഞ മത്സര പെർഫോമൻസ് എടുത്ത് നോക്കുകയാണെങ്കിൽ കുറച്ച് ഈസ്റ്റ് ബംഗാളാണ് ഡോമിനേറ്റ് ചെയ്ത് കളിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് തീർച്ചയായിട്ടും പറയാനായിട്ട് സാധിക്കും. ഈസ്റ്റ് ബംഗാളിലെ സ്ക്വാഡ് എടുത്ത് നോക്കുകയാണെങ്കിൽ വളരെ അപകടകാരികളായിട്ടുള്ള ഒരുപാട് താരങ്ങൾ ഈ ഒരു സ്ക്വാഡിലുണ്ട് എന്നുള്ളതാണ്. ആദ്യം ദിമിത്രിയോസ് ഡയമന്റക്കോസിനെ കുറിച്ച് നമ്മൾ കൂടുതലൊന്നും പറയേണ്ടതില്ല. ഇനി അവരുടെ സ്ട്രൈക്കിങ്ങിലെ മറ്റുള്ള താരങ്ങളെ എടുത്ത് നോക്കുകയാണെങ്കിൽ ക്ലീറ്റൻ സിൽവ, നന്ദകുമാർ ശേഖർ ആൻഡ് നൊയറം സിംഗ്, ഈ മൂന്ന് താരങ്ങളും വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള താരങ്ങളാണ്. നൊയറം സിംഗ് കഴിഞ്ഞ സീസണിൽ ഈസ്റ്റ് ബംഗാളിന് വേണ്ടി മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള ഒരു താരം തന്നെയാണ്. നന്ദകുമാർ ആവട്ടെ ഒരുപാട് ഓവർലാപ്പിംഗ് റണ്ണുകളും അതുപോലെ തന്നെ ഡിഫൻഡേഴ്സിനെ വളരെ സ്പീഡിയായി കട്ട് ചെയ്ത് ബോള് പന്ത് വലയിലേക്ക് എത്തിക്കാനും വളരെ കേപ്പബിൾ ആയിട്ടുള്ള ഒരു താരമാണ്. അതുപോലെ തന്നെ ഒരുപാട് ക്രോസുകളും കൊടുത്തേക്കും അവിടെ ഹെഡിങ്ങിനും അതുപോലെ തന്നെ ഫിനിഷിങ്ങിനും വേണ്ടിയിട്ട് ദിമിത്രിയോസിനെ ഒപ്പം തന്നെ ക്ലീറ്റൻ സിൽവ, ഈ രണ്ട് കോംബോ ദിമിത്രിയോസും അതുപോലെ തന്നെ ക്ലീറ്റൻ സിൽവയും ആയിട്ടുള്ള ഈ ഒരു കോംബോ നല്ല രീതിയിൽ വർക്കൗട്ട് ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വലിയൊരു വെല്ലുവിളി ബ്ലാസ്റ്റേഴ്സിനെതിരെ ഉയർത്തും. ഇനി മിഡ്ഫീൽഡിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ യങ് ടാലന്റഡ് ആയിട്ടുള്ള ജീക്സൺ സിംഗ് തന്നെയാണ് അവിടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പിന്നെ പഞ്ചാബിൽ നിന്ന് ട്രാൻസ്ഫറായി വന്ന മാദി തലാൽ എന്ന് പറയുന്ന താരമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ട് താരങ്ങളെയാണ് ഡിഫൻസിൽ ഒരുപാട് വെല്ലുവിളികൾ ഉയർത്തുക. അതിൽ പ്രത്യേകിച്ച് പറയേണ്ടത് ജീക്സനെ തന്നെയാണ്. നമുക്കറിയാവുന്ന കാര്യമാണ്, മിഡ്ഫീൽഡിൽ നമുക്ക് വേണ്ടി ഒരുപാട് ടാക്കിളുകൾ നടത്തിയിട്ടുള്ള താരം എന്ന് പറയുന്നത് ജീക്സൺ സിംഗ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും ജീക്സൺ വലിയൊരു വെല്ലുവിളി ഉയർത്തേക്കും. ഇനി ഡിഫൻസിലേക്ക് നോക്കുകയാണെങ്കിൽ എക്ടർ യൂത്തെ ആൻഡ് നിഷുകുമാറിന്റെ ഓവർലാപ്പിംഗ് റണ്ണാണ് ബ്ലാസ്റ്റേഴ്സിന് ഒരുപാട് ശ്രദ്ധിക്കേണ്ടത്. കാരണം പെട്ടെന്ന് തന്നെ അദ്ദേഹം വളരെ സ്പീഡി ആയിട്ടുള്ള പ്ലെയറാണ്, പാസുകൾ കൊടുക്കുന്നു, അതുപോലെ തന്നെ ഗോളുകൾ സ്കോർ ചെയ്തിട്ട് നിഷുകുമാറിനുണ്ട്. അതുപോലെ തന്നെ ക്രോസുകളിൽ വളരെ വിദഗ്ധമായി ഹെഡ് ചെയ്ത് ഗോളാക്കാനും നിഷുകുമാർ പലപ്പോഴായും ശ്രമിക്കുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിഷുകുമാറിനെ വാച്ച് ഔട്ട് ചെയ്യേണ്ടത് തന്നെയാണ്. ഇനി ഇവരെല്ലാം മറികടന്നാൽ പോലും പ്രഭ്സുഖൻ ഗിൽ എന്ന് പറയുന്ന മുൻ kerala blasters താരവും നമുക്ക് വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ ഒരു ചെറിയൊരു മിനി ബ്ലാസ്റ്റേഴ്സ് ടീമിനെ തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് എക്സ് ബ്ലാസ്റ്റേഴ്സ് പ്ലെയേഴ്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈസ്റ്റ് ബംഗാളിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി ബ്ലാസ്റ്റേഴ്സിനെ എടുത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ മത്സരം നോക്കുകയാണെങ്കിൽ വളരെ ശോകമായിട്ടുള്ള ഒരു മത്സരം തന്നെയായിരുന്നു ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ആ തിരുവോണ ദിനത്തിൽ കാണേണ്ടി വന്നത്. എന്നാലും അതെല്ലാം മാറ്റിവെക്കുക, പുതിയൊരു മത്സരത്തിലേക്കാണ് നമ്മൾ പോകാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ വരുത്തിയ പിഴവുകളെല്ലാം തിരുത്തി പുതിയൊരു ഗെയിമിലേക്ക് വരുന്ന രീതിയിൽ തന്നെ ഈ ഒരു മത്സരത്തിനെ കാണുക. എടുത്തു പറയേണ്ടത് കഴിഞ്ഞ മത്സരത്തിലെ ഗോൾ സ്കോറല്ലേ ജീസസ് ജിമേനസിനെ തന്നെയാണ്. ഈ ഒരു താരത്തിനെ ഫസ്റ്റ് 11-ലേക്ക് കൊണ്ടുവരാനുള്ള ചാൻസുകളാണ് ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ KP രാഹുലും അതുപോലെ തന്നെ നോവോ സദോയ്, ഈ രണ്ട് താരങ്ങളും നല്ല രീതിയിൽ ഫോമിലേക്ക് വന്നു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ സ്കോറിംഗ് ഒന്നും കൂടി മെച്ചപ്പെട്ടേക്കും. ഇനി അഡ്രിയാൻ ലൂണ ഈ ഒരു മത്സരത്തിലേക്ക് വരാനുള്ള എല്ലാ ചാൻസുകളും കാണുന്നുണ്ട്. അലക്സാണ്ടർ കോയഫിന് പകരക്കാരനായി ആ ഒരു പൊസിഷനിൽ തീർച്ചയായിട്ടും അഡ്രിയാൻ ലൂണയായിരിക്കും കളിക്കുക. വലിയ പൊസിഷനിൽ ഒരുപാട് മാറ്റങ്ങളൊന്നും വരാനുള്ള ചാൻസുകളൊന്നും കാണുന്നില്ല. 4-3-3 എന്ന് പറയുന്ന പൊസിഷനോ ഇല്ലെങ്കിൽ 4-4-2 എന്ന് പറയുന്ന നമ്മുടെ പഴയ പൊസിഷനിലേക്കോ ടീം വരാനുള്ള ചാൻസുകളാണ് കാണുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു വീഡിയോയുമായി കാണുന്നതായിരിക്കും. It's me Suhail signing out.